ഓക്കെ, അനീതി. അനീതി ഉണ്ടോ നിങ്ങൾക്ക്? അറിയത്തില്ല. അനീതി ഉണ്ടെങ്കിൽ ആരും സമ്മതിക്കില്ല, അതുകൊണ്ട് നമുക്കത് വിടാം. അടുത്തത് ദുഷ്ടതയുണ്ടോ? അറിയില്ല, അത് നിങ്ങൾ സമ്മതിക്കില്ല, അത് വിടാം. 3, അത്യാഗ്രഹമുണ്ടോ? അയ്യോ, നിങ്ങൾ അറിഞ്ഞില്ലേ, ഈ വിശ്വാസം എന്ന് പറയുന്നത് തന്നെ അത്യാഗ്രഹമാണ്. 2 നിലയുള്ളൊരു വീട് പണിയുന്നതാണോ കൂടുതൽ വിശ്വാസം വേണ്ടത്? 2 മുറിയുള്ളൊരു വീട് പണിയാനാണോ? 2 മുറിയുള്ളൊരു വീട് പണിയുന്നതാണോ കൂടുതൽ വിശ്വാസം വേണ്ടത്? അതോ 2 നിലയുള്ളൊരു വീട് പണിയുന്നതാണോ കൂടുതൽ വിശ്വാസം വേണ്ടത്? 2 നിലയുള്ളതിനല്ലേ കൂടുതൽ വിശ്വാസം വേണ്ടത്? ഏതാ അത്യാഗ്രഹം? കൂടുതൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വലുതിനു വേണ്ടി മോഹിക്കല്ലേ, അല്ലേ? പണ്ട് ഞാനൊരു കാറ് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച ഒരു കാലം. അപ്പോൾ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കർത്താവിന് ഇഷ്ടം ഞാനിങ്ങനെ ബസ് കയറി വിയർത്തി എന്ന് പറയുന്നതായിരിക്കും. അതിൻ്റേതായ ഒരു വിലയുണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രി 9 മണിക്കും 10 മണിക്കും മീറ്റിംഗ് കഴിഞ്ഞ് ഇവരെന്നെ കൊണ്ടുവിടണം, അല്ലെങ്കിൽ പല സ്ഥലത്തും വഴിയിലൊക്കെ പെട്ടുപോകുന്നു. അപ്പം ഒരു വണ്ടി ഉണ്ടെങ്കിൽ മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാം ഓടിച്ചു പോകാമല്ലോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഒരു നാനോ സെക്കൻഡ് ഹാൻഡ് എടുക്കാം, കാരണം കർത്താവിനെ അധികം ബുദ്ധിമുട്ടിക്കരുതല്ലോ. പിന്നെ ഞാൻ ഈ പഴയ ഒരു സെന്നുണ്ടല്ലോ, ഒരു കുഞ്ഞു സെന്ന്, അതിൻ്റെ സെക്കൻഡ് ഹാൻഡ് കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നു. കാശൊന്നുമില്ല, ആകെ 32 രൂപ അക്കൗണ്ടിലുള്ളൂ. അല്ല 64 രൂപ. ഒരു 34 രൂപ കൂടെ ആരെങ്കിലും ഇടുവാണെങ്കിൽ 100 രൂപ എടുക്കാം. അതാരും ഇടാത്തതുകൊണ്ട് അതവിടെ കിടക്കുന്നത്, അല്ലെങ്കിൽ അതും എടുത്തേനെ. ആ അവസ്ഥയിലാണ്. അപ്പോൾ ഒരാളെന്നോട് പറഞ്ഞു, ഇങ്ങനൊന്നും പ്രാർത്ഥിക്കരുത്, ഇത് അവിശ്വാസമാണ്, ഒരു ഇന്നോവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ കൂടുതൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഏതാ? സെക്കൻഡ് ഹാൻഡ് നാനോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണോ ഇന്നോവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണോ? പറ, ഏതാ അത്യാഗ്രഹം? അപ്പം അത്യാഗ്രഹം വർദ്ധിക്കുന്നതനുസരിച്ചല്ലേ നമ്മൾ വിശ്വാസം കൂടിയെന്ന് പറയുന്നത്? കണ്ടോ, നിങ്ങൾ കണ്ടോ? എനിക്ക് കർത്താവ് കാറ് തന്നു. ആ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മാത്രമേ എനിക്ക് സ്വന്തമായിട്ട് ലോകത്തുള്ളൂ. അത് പൈസ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. ഞാൻ ഇഷ്ടംപോലെ ശുശ്രൂഷ, എല്ലാ സമയത്തും ശുശ്രൂഷയുള്ള ആളാണ്. 2-3 പ്രാവശ്യം വിദേശത്ത് അവിടെയൊക്കെ ഓരോ വർഷം പോകുന്നതാണ്. പക്ഷേ നമ്മുടെ ലൈഫിന് അത്രേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ചുറ്റും അത്ര ആൾക്കാരുണ്ട്, അത്രയും മിഷണറി വർക്കുണ്ട്. നമുക്ക് അനുദിനം ജീവിച്ചു പോകുന്നുള്ള അതിനൊക്കെ കൂടുതൽ ഞങ്ങൾക്ക് സ്വന്തമായി വീടോ സ്വത്തോ പ്രോപ്പർട്ടിയോ ഉണ്ടാവുകയുമില്ല എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകാൻ വേണ്ടിയല്ല, ആവശ്യമില്ല. കാരണം ഒത്തിരി സഹോദരന്മാർ ഒരു പ്രയോജനമില്ലാതെ ഇവിടെ വീടുകൾ പണിയുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഞങ്ങൾ കയറി കിടക്കും. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, അത്യാഗ്രഹം വർദ്ധിക്കുന്നതനുസരിച്ചാണ് നമ്മൾ എന്ത് പറയുന്നതിന്?
വിശ്വാസം കൂടി. അപ്പോൾ അത് കിടപ്പുണ്ട് നമ്മളെല്ലാം. ഈ ദൈവം ഭയങ്കര ശക്തനാന്ന് പറയുന്നുണ്ട്. നമ്മുടെ എല്ലാ ഉള്ളിലൊരു അത്യാഗ്രഹമുണ്ട്, എൻ്റെ കൊച്ചിനെ ഫസ്റ്റ് റാങ്ക് കിട്ടും, നമ്മുടെ ദൈവം വിചാരിച്ചാൽ സാധിക്കാത്തതെന്നുണ്ട്. അപ്പോൾ ദൈവത്തെ വെച്ചാൽ നമ്മുടെ അത്യാഗ്രഹം മൊത്തം അതുണ്ട്. അപ്പം മിക്കവാറും മരണയോഗ്യരായി കഴിഞ്ഞു. ഇനി അടുത്ത വായിച്ചേ, ദുർബുദ്ധി. ഇതൊന്നും നമ്മൾ സമ്മതിക്കുന്ന കാര്യമല്ല. അടുത്ത അത്യാഗ്രഹം നമ്മൾ സമ്മതിച്ചേ പറ്റൂ. അടുത്തത് അസൂയുണ്ടോ? അടുത്തത് കുലയല്ല കേട്ടോ, കൊല. അത് പഴയ ഭാഷ, കുല വാഴക്കുല അതല്ല, കൊല കൊല. അടുത്തത് കൊലയൊന്നും നമുക്ക് പോകാറില്ല. ഈ പിണക്കമുണ്ടോ? ഉണ്ടല്ലേ, അസൂയം പിണക്കമൊക്കെ ഉണ്ടല്ലേ. എല്ലാം മരണയോഗ്യമായ പാപം. അടുത്തത് കപടം. കപടമുണ്ടോ? ഉയ്യോ, വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ കപടം. കാരണം നമുക്ക് ദേഷ്യം വന്നാലും ദേഷ്യം കാണിക്കാൻ പറ്റില്ല, കാണിച്ചാൽ കർത്തൃമേശ എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ദേഷ്യം ഉണ്ടെങ്കിലും നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ എൻ്റെ അമ്മാമ്മയെ എത്ര നാളായി കണ്ടിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചേ പറ്റൂ. മുഖം കറുപ്പിച്ച് കഴിഞ്ഞാൽ ആ അമ്മാമ്മ ഇരുന്ന് 4 പേരുടെ പറയും, കണ്ട അവൾ എന്നെ കണ്ടിട്ട് മുഖം കറുപ്പിച്ചിട്ട് പോയിട്ട് അന്യഭാഷ എടുത്ത്, അല്ല കർത്തൃമേശ എടുത്തുകൊണ്ട് പോയേക്കുവാന്ന് പറയും. അവിടെ നിന്ന് അന്യഭാഷ പറയുന്നുണ്ടെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ പാസ്റ്റർമാരായാലും എത്രമാത്രം പാസ്റ്ററിനെ ഉപദ്രവിച്ച ആളായാലും ഇയാളെ കാണുമ്പം അച്ചായ പ്രൈസലോടെന്ന് പറഞ്ഞേ പറ്റൂ. കപടം കാണിച്ചേ പാസ്റ്ററെ വീട്ടിൽ വന്നിട്ട് പോണേ, ആഹാരം കഴിച്ചിട്ട് പോവല്ലേ, ചുമ്മാതാ കപടം. ഈ ഒരു ഡ്യൂപ്ലിസിറ്റി അല്ലെങ്കിൽ ഡിപ്ലോമസിയാണ് ഇന്ന് ജീവിച്ചു പോകാൻ നമ്മളെ സഹായിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലുള്ളതെല്ലാം അടുത്തുള്ള ആൾക്ക് വായിക്കാമെങ്കിൽ നമ്മൾ അടുത്തുപോലും ഇരുത്തത്തില്ല. So we pretend a little bit, നമ്മൾ ഇത്തിരി ഇത്തിരി അഭിനയിച്ച. അപ്പം കപടം എന്തായാലും കുറച്ച് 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 കുറച്ച്. അടുത്തത് രാവിലെ എഴുന്നേറ്റാൽ കാപ്പി കുടിക്കാതെ വേറെ നിവൃത്തിയില്ല എന്ന് ചിന്തിക്കുന്നവർ തൊട്ട് അതിഭയങ്കരമായ വൃത്തികെട്ട കാര്യങ്ങൾക്ക് അടിമകളായവർ വരെ അതിനകത്ത് വരും. അടുത്തത് കുരളക്കാർ എന്ന് പറഞ്ഞ ഉള്ളിൽ കയ്പ് വെച്ചുകൊണ്ടിരിക്കുന്നവരാ കേട്ടോ. അടുത്തത് ഏഷണിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പ്രാർത്ഥനാശീലമുള്ള ആൾക്കാർ. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ആ ബ്രദറിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ നിങ്ങളോട് മാത്രമേ പറയുന്നുള്ളൂ, പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് കേട്ടോ, അല്ലാതെ ഒരു കാര്യമില്ല. ഇതാണ് ഏഷണി എന്ന് പറയുന്ന സാധനം. ഇവർ വേറൊരാളുടെ ഇങ്ങനെ തന്നെ പറയും, പ്രാർത്ഥിക്കാൻ വേണ്ടി പറയും. 4 പ്രാർത്ഥന കഴിയുമ്പോഴേക്കും ഇത് മനോരമയിൽ കൊടുത്തതിനേക്കാളും വലിയ രീതിയിൽ ഇത് സ്പ്രെഡാവും. പിന്നെ നമ്മൾ ഏഷണി എന്ന് പറയുന്നത് എന്താ പവറാണെന്നറിയോ ഏഷണിക്ക്? ഈ നാട്ടുകാർക്ക് അങ്ങനെ അത്ര ഏഷണി സ്വഭാവമില്ല, വിശ്വാസികൾക്കാണ് ഭയങ്കര ഏഷണി സ്വഭാവം. കാരണം അവരെല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ക്രിസ്തുവിൻ്റെ പോലത്തെ പെരുമാറ്റം അവരെ ഒഴിച്ച്, അവരിൽ ഒഴിച്ച്. ഞാൻ നോക്കുമ്പോൾ എന്നിലൊഴിച്ച് ബാക്കി എല്ലാവരിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ക്രിസ്തുവിൻ്റെ പോലുള്ള സ്വഭാവം. അതാണ് ഇതിൻ്റെ പ്രശ്നം. അങ്ങനെ കാണാതെ വരുമ്പോൾ നമ്മൾ അവരെല്ലാം കുറ്റം പറയും. അടുത്തത് അതെന്തായാലും നമ്മൾ ചെയ്യാറില്ല. നിഷ്ഠൂരന്മാർ, അത് മെഷർ ചെയ്ത് നോക്കണം, അറിയത്തില്ല. അടുത്തത് ഗമ കാണിക്കുന്നവർ. ഗമ എങ്ങനെ കാണിക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഗമ കാണിക്കുന്നത്. അടുത്തത് ആത്മപ്രശംസക്കാർ, തള്ളുന്നവർ. അടുത്തത് പുതുദോഷം സങ്കല്പിക്കുന്നവർ.
ബുദ്ധിഹീനർ, നിയമലംഘികൾ,
ബുദ്ധിഹീനർ, നിയമലംഘികൾ,
വാത്സല്യം,
വാത്സല്യമില്ലാത്തവർ,
കനിവറ്റവർ,
കനിവറ്റവർ. ഈ വക പ്രവർത്തിക്കുന്നവരെല്ലാം മരണയോഗ്യർ എന്നുള്ള ദൈവത്തിന്റെ ന്യായം അവരറിഞ്ഞിരുന്നിട്ടും അവ പ്രവർത്തിക്കുക മാത്രമല്ല, ആ പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുകയും ചെയ്യുന്നു.
മരണയോഗ്യർ എന്നുള്ള ദൈവന്യായം അവയെ പ്രവർത്തിക്ക മാത്രമല്ല
അപ്പോൾ ഇത് ഞാനൊരു ചർച്ചിൽ പ്രസംഗിച്ചപ്പം കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് വെളിയിലുള്ളൊരു പാസ്റ്റർ ഭയങ്കരമായിട്ട് നിലവിളിച്ചു. പുള്ളി എന്നോട് പറഞ്ഞു, പാസ്റ്ററെ എന്ത് ചെയ്യും, നമ്മളെല്ലാം പോക്കാണല്ലോ, എങ്ങനെ സ്വർഗത്തിൽ പോവും? പുള്ളി ഒരൊറ്റ നിലവിളിയായിരുന്നു. ആ ചർച്ചിൽ ഞാൻ പോകുന്നുണ്ട് ഒരു മാസത്തെ ക്ലാസ് എടുക്കാൻ. നമ്മളെല്ലാം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഡിസ്ക്വാളിഫൈഡ് ആണ്. നമ്മൾ മറ്റുള്ളവരെ വിധിക്കുന്നുണ്ട്, മറ്റുള്ളവരെല്ലാം മോശമാണെന്ന് വിചാരിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ വേദപുസ്തകം പറയുന്നത് ബൈബിൾ പിടിച്ചുകൊണ്ട് നടക്കുന്നവൻ്റെ ഉള്ളിലും അസൂയയാണ്, ബൈബിൾ പിടിക്കാതെ നടക്കുന്നവൻ്റെ ഉള്ളിലും അസൂയയാണ്. There is no difference. അവർക്കും അത്യാഗ്രഹമാണ്, നമുക്കും അത്യാഗ്രഹമാണ്. അവർക്കും അസൂയാണ്, നമുക്കും അസൂയാണ്. അപ്പൊ എസെൻഷ്യലി ക്യാരക്ടറിൽ ഒരു മാറ്റവും ഇല്ല. നമ്മുടെ കയ്യിൽ ബൈബിളുണ്ട്, അന്യഭാഷയുണ്ട്, സഭയുടെ കൽപ്പനകളുണ്ട്, പക്ഷെ ഒരു മാറ്റവും ഹൃദയത്തിൽ വരുന്നില്ല. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ നിഷ്ഠൂരന്മാരോ കൊലപാതകികളോ അല്ലെങ്കിലും നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇതിനകത്ത് ലൈംഗികമായ പാപങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടേ ഇല്ല. വ്യഭിചാരം പോലും ഉൾപ്പെടുത്തിയിട്ടില്ല, ഈ ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതോ അതിനേക്കാളൊക്കെ കൂടിയ സാധനങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങളിൽ പോലും ഇടർച്ച വന്നാൽ മരണത്തിന് യോഗ്യരാണ്. ഇതിനകത്ത് വിഗ്രഹാരാധന ഉൾപ്പെടുത്തിയിട്ടില്ല, അതായത് മാരകമായ പല പാപങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല ഈ ലിസ്റ്റിൽ. കള്ളം പറയുന്നത് പോലും, അതായത് ഒബ്വിയസ് ആയിട്ടുള്ള പാപങ്ങൾ പോലും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. എന്നിട്ടും നമ്മളെല്ലാം പാപികളായിട്ട് കാണപ്പെടുന്നു. ഇതിന്റെ ഉത്തരം വരുന്നത് എവിടെയാണെന്നറിയാമോ? മൂന്നാം അധ്യായത്തിലേക്കാണ്. മൂന്നാം അധ്യായത്തിന്റെ 9-ാം വാക്യം വായിച്ചു നോക്കി. ആകയാൽ എന്ത് നമുക്ക് വിശേഷതയുണ്ടോ?
നമുക്ക് അശേഷമില്ല.
അശേഷമില്ല.
യഹൂദന്മാരും യവനന്മാരും
യഹൂദന്മാരും യവനന്മാരും പെന്തക്കോസ്തുകാരും നാട്ടുകാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നുവെന്ന് നാം തെളിയിച്ചുവല്ലോ.
ഒരുപോലെ പാപത്തിൻ കീഴാകുന്നുവെന്ന് നാം മുൻപേ തെളിയിച്ചുവല്ലോ.
ഈ 1ഉം 2ഉം അധ്യായത്തിലൂടെ എന്താ തെളിഞ്ഞത്? എന്താ തെളിഞ്ഞത്? ബൈബിൾ എടുത്തോണ്ട് നടക്കുന്നവനും യഹൂദൻ, ന്യായപ്രമാണം ഉള്ളവൻ. ബൈബിൾ കയ്യിലില്ലാത്തവനും, അതായത് മനസാക്ഷി മാത്രമുള്ളവനും ഒരുപോലെ പാപികൾ. കാരണം രണ്ടുപേരുടെ ഉള്ളിൽ അത്യാഗ്രഹമാണ്, രണ്ടുപേരുടെ ഉള്ളിൽ അസൂയയാണ്, കുശുമ്പാണ്, രണ്ടുപേരുടെ ഉള്ളിൽ വൈരാഗ്യ ബുദ്ധിയുണ്ട്, കുരളയുണ്ട്, ഏഷണിയുണ്ട്. അവിടെ ഇവിടെ എല്ലാം ഒരു വ്യത്യാസവും മനുഷ്യന് ഉണ്ടാകുന്നില്ല.
അടുത്ത വാക്യം,
നീതിമാൻ ആരുമില്ല,
നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല.
ഒരുത്തൻ പോലുമില്ല.
അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒറ്റയാൾ പോലുമില്ല. 2000 വർഷം ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനം ഇരുന്നാലും ഒരു നീതിമാനെ ഉണ്ടാക്കാൻ ന്യായപ്രമാണത്തിന് പറ്റുന്നില്ല. നീതി പ്രവൃത്തികളെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ നീതിമാനെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദൈവം ഉയരത്തിൽ നോക്കുമ്പോൾ തന്റെ പുത്രനായ യേശുക്രിസ്തു അല്ലാതെ നീതിമാനില്ല, സ്വർഗത്തിൽ പോകാൻ യോഗ്യതയുള്ളവരുമില്ല. സമ്മതിച്ചോ? ഇങ്ങനെയാണ് അപ്പോസ്തലിക ഉപദേശം തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ ലൈഫിൽ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? ഞാൻ അയോഗ്യനും പാപിയും മരിച്ചവനും സ്വർഗത്തിൽ പോകാൻ യോഗ്യതയില്ലാത്ത പാപ സ്വഭാവങ്ങളുടെ അടിമയുമായ ഒരു നികൃഷ്ടനായ മനുഷ്യൻ എന്ന് എന്നെക്കുറിച്ച് തോന്നിയില്ലെങ്കിൽ എനിക്ക് അപ്പോസ്തലിക ഉപദേശം സ്വീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ റോമാലേഖനം, അല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ബൈബിൾ കോളേജ് 3 വർഷം പഠിച്ച ആളാണ്, നല്ല മാർക്കോടുകൂടെ പാസ്സായ ആളുമാണ്. പക്ഷെ എനിക്ക് റോമാലേഖനത്തിന് നല്ല മാർക്കായിരുന്നു, 196 മാർക്കോടുകൂടി ഞാൻ റോമാലേഖനം പാസ്സായത് ആ പേപ്പറിന്. പക്ഷെ എനിക്ക് റോമാലേഖനം അന്നേരം ഒന്നും മനസ്സിലായില്ല. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ 10 വർഷം ആന്ധ്രാപ്രദേശിൽ മിഷണറിമാരായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കേരളത്തിൽ വന്നു. കേരളത്തിൽ നിന്നിങ്ങനെ സുവിശേഷ പ്രവർത്തനം പ്രസംഗങ്ങളൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. അങ്ങനെ ഒരു ദിവസം ബാംഗ്ലൂരിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ചർച്ചിൽ പ്രസംഗിക്കാൻ പോയി, ഒരു പാസ്റ്റേഴ്സ് മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അവിടെ അദ്ദേഹം എന്നോട് ഉച്ചയായപ്പോൾ എന്നോട് പറഞ്ഞു, വൈകിട്ട് ഇനി മീറ്റിംഗ് ഉള്ളൂ, പാസ്റ്ററുടെ ഒരു മകൻ ഇവിടെ ഒരു HIV care സെൻ്ററിലുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് 4 പിള്ളേരാണ്, 3 പേര് അഡോപ്റ്റഡ് ആണ്, ഒരാളാണ് സ്വന്തം മകൻ. അപ്പം ഈ ഒരു അഡോപ്റ്റഡ് സൺ HIV പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് അവനെ ഒന്ന് പോയി കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ അവൻ്റെ അടുത്ത് ചെന്നു. അവൻ വന്നു, സ്നേഹമായിട്ട് സംസാരിച്ചു, വർത്തമാനം പറഞ്ഞു പോയി. വൈകിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പം ഈ പാസ്റ്റർ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഇന്ന് ഞങ്ങളൊരു അത്ഭുതമായ ഒരു കാഴ്ച ഞാൻ കണ്ടു. ഇന്ന് HIV care സെൻ്ററിൽ ചെന്നപ്പോൾ അവിടെ ഒരു മോൻ ഓടി വന്ന് പാസ്റ്ററെ കെട്ടിപ്പിടിച്ചു, പപ്പ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. ഒരു ഭയങ്കര അത്ഭുതകരമായ കാഴ്ചയായിരുന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു മിനിറ്റ് തരാം. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ. ഞാൻ പറഞ്ഞു, അത് അവൻ എന്നോടുള്ള സ്നേഹമാണ്, എനിക്ക് അവനോടുള്ള സ്നേഹമല്ല.
കാരണം 2 ആഴ്ച മുമ്പ് ഇതേ ബാംഗ്ലൂർ പട്ടണത്തിൽ വെച്ച് ദൈവം എന്നെ കാണിച്ചു തന്നാണ് എൻ്റെ ഉള്ളിൽ സ്നേഹമൊന്നും ഇല്ല എന്നുള്ള കാര്യം. കാരണം 2 ആഴ്ച മുമ്പ് ഞങ്ങൾ കുടുംബമായിട്ട് ഇവനെ കാണാൻ വേണ്ടി ചെന്നു. രാവിലെ മുതൽ ഉച്ച വരെ അവിടെ ഇരുന്നു. ഉച്ചയായപ്പം ഞങ്ങൾ പിരിയുന്നു, ഞാൻ വണ്ടിയിൽ കയറുന്നു, ഡോറടയ്ക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒന്നും കൂടെ ഇവനോടൊന്ന് ബൈ പറയാം. അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ഞാൻ രണ്ടാമതിറങ്ങി ചെന്നു. അവനിങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ പപ്പ അടുത്ത മാസം വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മീറ്റിംഗ് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവൻ എന്നെ വട്ടം അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് ഒരൊറ്റ കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ കണ്ണുനീരിങ്ങനെ ഷർട്ട് മുഴുവൻ നനയ്ക്കുന്ന പോലെ. ഇപ്പോൾ കുറേ നേരം ഞാൻ വിചാരിച്ചു അവൻ കരയട്ടെ എന്ന് വിചാരിച്ചു. കരഞ്ഞു കഴിഞ്ഞ് ഞാൻ വണ്ടിയെ കയറി മുമ്പോട്ട് പോകുന്ന വഴിക്ക് കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവ് എന്തുകൊണ്ടാണ് എനിക്ക് അവനെ എൻ്റെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റാതെ പോകുന്നത്? അപ്പോൾ കർത്താവ് പറഞ്ഞു, അവൻ നിൻ്റെ രക്തത്തിൽ പിറന്ന മകനല്ലാത്തതുകൊണ്ടാണ്. അതൊരു ഭയങ്കര അടി പോലെയായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് അവനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ കർത്താവ് പറഞ്ഞു, നിൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനോടുള്ള സ്നേഹം നിനക്ക് ഇവനോടില്ലാത്തതുകൊണ്ടാണ് ഇവനിങ്ങനെ ചിൽഡ്രൻസ് ഹോമിൽ അല്ലെങ്കിൽ കെയർ ഹോമിൽ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ കർത്താവിനോട് പറയണം, കർത്താവ് 3 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ HIV positive ആയിരുന്നു. അവനെ ഞങ്ങൾ എടുത്തുകൊണ്ട് നടന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മുറിവ് കെട്ടി, ഞങ്ങളുടെ കൂടെ താമസിപ്പിച്ചു, ഞങ്ങളുടെ പിള്ളേരുടെ ആഹാരം കഴിച്ചു, ഞങ്ങളുടെ കൂടെ താമസിച്ചു, ഞങ്ങളോട് ജീവിച്ചു. 10 വർഷം ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്ത് എൻ്റെ പേരിൻ്റെ ഇനിഷ്യൽ വെച്ച് ചേർത്തു. മകനെന്ന് പപ്പ അമ്മ എന്ന് വിളിപ്പിച്ചു, മോനെ എന്ന് വിളിച്ചു, കൊണ്ടു നടന്നു, ചികിത്സിച്ചു. 10 വർഷം കഴിഞ്ഞപ്പോൾ അവന് ചികിത്സ വേണ്ടി വന്നു. കേരളത്തിലോട്ട് ഞങ്ങൾ പോരേണ്ട ഒരു സാഹചര്യത്തിൽ ഇവനെ കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പനും അമ്മയ്ക്കും HIV ഇല്ല, മോൻ എങ്ങനെ HIV വന്നു, ഇവൻ എവിടെ നിന്ന് വന്നാണ്, എന്താ കാരണം എന്നൊക്കെ അന്വേഷിച്ചാൽ ഇവിടെ വലിയ പ്രശ്നമാണ്. അവിടെ ചിൽഡ്രൻസ് ഹോം പോലെ എടുത്ത് വളർത്തിയ പിള്ളേരാണ്. കാരണം ലീഗലി നമുക്കൊരു കുഞ്ഞുള്ളതുകൊണ്ട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒത്തിരി ലീഗൽ പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വിവേചനമാണ്. കേരളത്തിലെ ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്. HIV ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരെ പോലും നിർത്തത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അല്ലേ കർത്താവ് ഇവനെ കെയർ സെൻറ്ററിൽ വിടേണ്ടി വന്നത് എന്ന് ഞാൻ കർത്താവിൻ്റെ ആർഗ്യൂ ചെയ്യുമോ വണ്ടി ഓടിച്ചോണ്ട്. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ എത്ര തർക്കുത്തരം പറഞ്ഞാലും ഇത് നിന്റെ രക്തത്തിൽ പിറക്കാത്ത മകനായതുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് വന്നു, ഇതെൻ്റെ സ്വന്തം മകനാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ അവനെ ബാംഗ്ലൂരിലെ കെയർ സെൻറ്ററിൽ കൊണ്ടുപോയി വിട്ടിട്ട് എറണാകുളത്ത് പോയി ഒരു വാടകയ്ക്ക് വീടെടുക്കുമോ? ഒരിക്കലുമില്ല. ബാംഗ്ലൂർ കെയർ സെൻറ്ററിൽ ചികിത്സ അവന് വേണമെങ്കിൽ അവനവിടെ താമസിപ്പിക്കുമായിരിക്കാം. പക്ഷെ ഞാൻ അതിനടുത്ത് തന്നെ ഒരു വീടെടുത്തേനെ. എല്ലാ ദിവസവും പോയി അവൻ്റെ കൂടെ ഇരുന്ന് കരഞ്ഞേനെ, പ്രാർത്ഥിച്ചേനെ, നിലവിളിച്ചേനെ, എൻ്റെ ഹൃദയത്തിലൊരു ദുഃഖത്തിൻ്റെ ഭാരമായിട്ട് അതിങ്ങനെ കിടന്നേനെ. പക്ഷെ ഒന്നും എനിക്കില്ല.
ഞാൻ പറഞ്ഞു, കർത്താവേ ശരിയാണ്, നീയാണ് എപ്പോഴും ശരി, ഞാൻ എപ്പോഴും തെറ്റാണ്. ഞാൻ പറഞ്ഞു, കർത്താവേ ഞാൻ അവിടെ പോയി താമസിക്കാം, ബാംഗ്ലൂരിലോട്ട് പോകാം. കർത്താവ് പറഞ്ഞു, നീ ആ സെന്ററിന് നടുക്ക് താമസിച്ചാലും നിന്റെ ഹൃദയത്തിൽ ഇതില്ല, ഉണ്ടാക്കാനും പറ്റത്തില്ല. അവിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മനുഷ്യൻ എത്ര പ്രവർത്തിച്ചെന്ന് പറഞ്ഞാലും അവൻ്റെ ഹൃദയത്തെ നന്നാക്കാൻ അവന് സ്വന്തമായിട്ട് കഴിവില്ല. അന്നേരമാണ് റോമാലേഖനം എനിക്ക് മനസ്സിലാകുന്നത്, പാപികളുടെ മേലുള്ള ദൈവത്തിൻ്റെ കരുണ എന്താണ്. നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണുകൾക്ക് ദേഷ്യം പിടിപ്പിക്കാൻ അറിയാം നമ്മളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞിനെ കാണുമ്പോൾ വാത്സല്യം ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഒരന്യ ആളോട് എനിക്ക് അകപ്പ ഉണ്ടാക്കാനുള്ള ഹോർമോണുകൾ നമുക്കില്ല. നമ്മുടെ ശരീരം സ്പിരിച്വലി ഡെഡാണ്, അതങ്ങനെയുള്ളതൊന്നും പുറപ്പെടുവിക്കുന്നില്ല. We are helpless. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇപ്പൊ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള വേർവിതാൾ, അതിനുള്ള സാധനങ്ങൾ നമ്മുടെ ഉള്ളിലില്ല, കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ഞാൻ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ സ്നേഹം എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, നിങ്ങളുടെ മകൻ പരീക്ഷയ്ക്ക് തോറ്റെന്ന് വിചാരിച്ചോ, ഭയങ്കര ദേഷ്യമാണ്, വീട്ടിൽ ഭയങ്കര വഴക്കുണ്ടെങ്കിൽ നീ എന്താണ് അവിടെ പഠിക്കാൻ പോകുന്നത്, നാണക്കേടുണ്ടാക്കി വെക്കാനല്ലടാ എന്ന് വെച്ചാൽ ഭയങ്കര യുദ്ധമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു അയൽവക്കത്തെ കൊച്ചും പരീക്ഷയ്ക്ക് തോറ്റു എന്ന്. അപ്പം നിങ്ങൾക്കൊരു സന്തോഷമാണ് ഉണ്ടാകുന്നത്? വിഷമം ഡബിളാവോ അതോ ഉള്ള വിഷമം ഇത്തിരി കുറയോ? പറ പറ, ഉള്ള വിഷമം ഇത്തിരി കുറയോ അല്ലേ? അതെന്താ? നമ്മുടെ ഹൃദയം അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ ജഡത്തിലുണ്ടാകുന്ന വാത്സല്യമല്ലാതെ നമുക്ക് അഗപ്പേ എന്ന് പറയുന്നൊരു സാധനം ഒരു അന്യ ആളോട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മളെ കൊണ്ട്, നമ്മൾ വിചാരിച്ചാൽ സാധിക്കില്ല. അത് നമ്മുടെ പ്രകൃതമാണ്. ഇപ്പോൾ ഒരാളെൻ്റെ കർണത്തിനടിക്കാൻ വേണ്ടി കൈ വീശുമ്പം എനിക്ക് ആ കർണം എന്നാൽ ഇവിടെ കൂടെ അടിച്ചോളാൻ ന്യായമായിട്ടും പറയാൻ പറ്റിയല്ല. കാരണം എനിക്ക് ഓടി രക്ഷപ്പെടാനുള്ളൊരു ഡിഫൻസ് മെക്കാനിസം എൻ്റെ ഉള്ളിലുണ്ട്, അല്ലെ തള്ളി മാറ്റാൻ എനിക്കത് ശ്രമിച്ചേ പറ്റൂ. ഒരുത്തനെൻ്റെ കസേര അടിച്ചു മാറ്റുമെന്ന് കാണുമ്പോൾ അവന് ഒതുക്ക് ഒതുക്ക് എന്ന് എൻ്റെ ഉള്ളിൽ വരും. ശരിയല്ലേ? ഈ അസൂയയും കുശുമ്പും എങ്ങനെയാണ് കല്യാണങ്ങൾക്കകത്ത് വരുന്നത്? ഒരു ലേഡി നോക്കുമ്പം എൻ്റെ ഭർത്താവ് വേറൊരു പെണ്ണുമായിട്ട് സംസാരിക്കുന്നു, അതിനകത്ത് ഇത്തിരി ചിരി കൂടിയിട്ടുണ്ടോ? ആ, എനിക്ക് ഭീഷണി വന്നിരിക്കുന്നു ആ പെണ്ണിന്. അസൂയപ്പെടാതിരിക്കാൻ പറ്റിയില്ല, രണ്ട് വർത്താനം പറഞ്ഞേ പറ്റൂ. പോടി ഇറങ്ങി ചിലപ്പോൾ പറയും. കാരണം ഇത് ജീവന്റെ പ്രശ്നമാണ്. അല്ലെ ഭർത്താവിൻ്റെ തലക്കെട്ട് എന്തേലും വെച്ചൊന്ന് പൊട്ടിക്കാൻ തോന്നും.
ശരിയല്ലേ? മനുഷ്യൻ്റെ പ്രവണതകൾ അങ്ങനെയാണ്. അവനോടാണ് കർത്താവ് വന്നിട്ട് പറയുന്നത്, നീ ശത്രുവിനെ സ്നേഹിക്കും മോനെ. നിന്റെ കരണത്തടിക്കുമ്പോൾ നിന്റെ മൊബൈൽ ഫോൺ ഒരുത്തൻ എടുത്തുകൊണ്ട് പോയാൽ അവനെ വിളിച്ചു നിർത്തിയിട്ട് ചാർജറും കൂടെ കൊടുത്തു വിട്. നിന്റെ കാർ ഒരുത്തൻ കള്ളത്താക്കോലിട്ട് തുറക്കാൻ ശ്രമിച്ചാൽ, എടാ മോനെ ഇതേ നശിപ്പിക്കല്ലേ, ഇത് ഇന്ന ഒറിജിനൽ താക്കോലും ഡോക്യുമെന്റ്സും എന്നും പറഞ്ഞ് കൊടുത്തു വിട് വിട്. ചില ആൾക്കാർ വന്നിട്ട് ഭീഷണിപ്പെടുന്ന കാണാം സ്റ്റേജിൽ നിന്നുകൊണ്ട്, മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ നീയൊക്കെ നരകത്തിൽ പോവും. ആ പറയുന്നയാളും പോവും. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് അത്ര കട്ടിയുള്ളൊരു കാര്യമാണ്. ഇവിടെ നമുക്ക് വിശ്വാസത്തിലൂടെ അല്ലാതെ കൃപയാലല്ലാതെ പ്രവേശിക്കാൻ പറ്റാത്ത ഒരു അതിവിശുദ്ധ സ്ഥലമാണത്. അവിടെ അനുസരണം ഉണ്ടാവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇത് നമ്മൾ ഓരോ വിശ്വാസിയും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ആ അനുസരണം ദൈവത്തിന് മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അഗപ്പേ എന്ന് പറയുന്ന സ്നേഹം ആത്മാവിന് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. നീതിമാൻ ആരുമില്ല. അടുത്ത വാക്യം എന്താ? ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല.
എല്ലാവരും വഴിതെറ്റി.
ആ ദൈവത്തെ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. പല ആൾക്കാരും പറഞ്ഞ ഞാൻ കർത്താവ് ഉണ്ടോ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നു. എനിക്ക് വിശ്വാസമില്ല കേട്ടോ. നമുക്ക് തോന്നുന്ന, എനിക്കും തോന്നിയിട്ടുണ്ട് കർത്താവ് ഉണ്ടോ ഇല്ലയോ ഞാൻ അന്വേഷിച്ചതായിട്ട്. പക്ഷെ കർത്താവ് ഉണ്ടോ ഇല്ലയോ എന്നല്ല ഞാൻ അന്വേഷിച്ചത്. ഞാൻ അന്വേഷിച്ചത് എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോവാണ്. ഓക്കെ, അപ്പോൾ എതിരെ എൻ്റെ ഒരു സുഹൃത്ത് വരുന്നു. പുള്ളി പറഞ്ഞു അടുത്ത വളവിൽ പോലീസുകാരുണ്ട് കേട്ടോ, ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഹെൽമെറ്റ് ഇല്ല, ലൈസൻസും ഇല്ല. ഞാൻ എന്ത് ചെയ്യും? ഏതാ വേറെ റൂട്ടിൽ കൂടെ പോവും. പാപിയായ ഞാൻ കർത്താവിനെ അടുത്ത് അന്വേഷിച്ച് ചെല്ലുവോ? ചെല്ലൂല. നിങ്ങൾ നോക്കിയ കർത്താവിനെ ആരെല്ലാം പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ കണ്ടിട്ടുണ്ടോ അവരെല്ലാവരും നിലവിളിച്ച് താഴെ വീണിട്ടേ ഉള്ളൂ. ആരും ചെന്ന് അയ്യോ കർത്താവെ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടക്കുമായിരുന്നു, കണ്ടതിൽ സന്തോഷം എന്ന് ഒരൊറ്റ ആൾ പോലും പറഞ്ഞായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഈസി അല്ല ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുക എന്ന് പറയുന്നത്. നമ്മൾ അന്വേഷിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമുക്കൊരു നല്ല ജീവിതം ഇത് തരാൻ ആരെ കൊണ്ട് പറ്റും? അത് കർത്താവിന് പറ്റും. അങ്ങനെയാണ് കർത്താവിനെ അന്വേഷിക്കുന്നത്. പിന്നെ അപ്പുറത്തെ വളവിൽ ചെക്കിംഗ് ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. വണ്ടി ഉന്തിക്കൊണ്ടങ്ങ് പോയാൽ മതി. വണ്ടി ഉന്താൻ ഹെൽമെറ്റ് വേണ്ട, ലൈസൻസും വേണ്ട. ഇത്തിരി വെള്ളം എടുത്തരാം. ഇത് ഞാൻ പറഞ്ഞു തന്നെന്ന് ആരോടും പറഞ്ഞേക്കരുത്. പക്ഷെ ഒരു കള്ളൻ പോലീസുകാരൻ അന്വേഷിച്ച് നടക്കുന്ന പോലെ ഉള്ളൂ ഈ പാപിയായ മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ. ദൈവത്തെ നമ്മൾ എങ്ങാനും നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ അലറി വിളിച്ചു പോകും. കാരണം അത്ര വിശുദ്ധനാണ്, പരിശുദ്ധനാണ് ദൈവം. നിനക്കറിയാമോ, നമുക്കൊത്തിരി ആവശ്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
നമുക്കറിയാം, രാത്രി മുഴുവൻ മീൻ പിടിച്ച ശിഷ്യന്മാരുടെ കഥ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഥ. രാത്രി 3 മണിക്ക് 4 മണിക്കൊക്കെ മീൻ പിടിക്കണമെങ്കിൽ അവരുടെ വീട്ടിൽ എന്തുണ്ടായിരുന്നു? ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവർ ഒരു 4 മണിയാകുമ്പോഴെങ്കിലും പത്രോസ് വിചാരിക്കണ്ടേ, ഇത്രയെങ്കിലും ഉറക്കം വേണമല്ലോ, പോയേക്കാം, ഇനി നാളെ നോക്കാം. ഇല്ല, പറ്റില്ല. കാരണം വീട്ടിൽ മീനില്ല, അമ്മായിമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന അമ്മായിമ്മ അറിയില്ലേ, ഭാര്യയുണ്ട്, പിള്ളേരുണ്ടാവും ഉറപ്പായിട്ടും. അപ്പോൾ ഈ കുടുംബം പുലർത്തണമെങ്കിൽ അവിടെ മീൻ വേണം. രാത്രി മുഴുവൻ അത്. അപ്പോൾ വലിയ ഇഷ്യൂ ആണ്. വിഷയങ്ങളുടെ നടുവിൽ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ വിഷയങ്ങളുടെ നടുവിലാണ് ആരിറങ്ങിച്ചെന്നത്? കർത്താവ് ഇറങ്ങിച്ചെന്നത്. പടകിലേക്ക് കയറിയിട്ട് പത്രോസിനോട് പറയണം, ആഴത്തിലേക്ക് നീക്കി വല വീശി. ഞാൻ വൈബ്രേഷനോട് കൂടി ഒരു കൺവെൻഷൻ പ്രസംഗം പറഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. നിങ്ങളുടെ പടകിൽ യേശു. വൈബ്രേഷൻ കിട്ടിയോ? ഉണ്ടെങ്കിൽ എന്ത് പറ്റും? എന്ത് പറ്റും? പെരുത്ത മീൻകൂട്ടം വരും, ബിസിനസ് രക്ഷപ്പെടും. ഈ മെസ്സേജ് നിങ്ങൾ കേട്ടാൽ നിങ്ങളുടെ ഉള്ളിൽ എന്തായിരിക്കും പറയുന്നത്? കർത്താവേ, ഇത്രയും നാളും നീ ഇല്ലാതെ ബിസിനസ് ഇതെല്ലാം പൊട്ടി, മീൻ പിടിക്കാൻ പോയി ഒന്നും ഇല്ലാതെ തിരിച്ചു വന്നു, ഇനി ഞാൻ നിന്റെ കൂടെ പോകുന്നുള്ളൂ, എൻ്റെ പടകിൽ ആര് വേണം? ഞാനായിരുന്നു പത്രോസ് ഇങ്ങനെ പറയുള്ളൂ. യേശുവുമായിട്ട് ആ പടകിൽ കയറി അങ്ങ് മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ ആ കാഴ്ച. കർത്താവിനോട് പറയാം, ഇനി ഞാൻ ഓൾ നൈറ്റ് മീൻപിടുത്തമില്ല, ഓൾ നൈറ്റ് പ്രെയർ. പകല് മുഴുവൻ ട്രാക്റ്റും കൊടുത്തുകൊണ്ട് കുമ്പനാടിലൂടെ നടക്കും, രാത്രി ഓൾ നൈറ്റ് പ്രെയർ, ഒറ്റ മീൻപിടുത്തം, രാവിലെ 6 മണി. നീ എൻ്റെ കൂടെ വരണം, പടകിൽ നിന്ന് കിട്ടിയാലും 10% ദശാംശം നിൻ്റെയാണ്. അപ്പം കർത്താവ് ചോദിക്കും, നീ സത്യമായിട്ട് ദശാംശം തരുമോ? അപ്പം ഞാൻ പറയും, 100 അയല കിട്ടിയാൽ 10 പിടയ്ക്കുന്ന അയല ഞാൻ നിനക്ക് തരും. കർത്താവിനോട് പറയാം. കർത്താവ് പറഞ്ഞു, ഓക്കെ, എന്നാൽ ഞാൻ നിൻ്റെ കൂടെ ബിസിനസ്സിനുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, പരിപാടി ലാഭമോ? കാരണം ഒരു മനുഷ്യനെ കൂടെ വിളിച്ചാൽ 50-50 കൊടുക്കേണ്ടി വരും. എവിടാ മീൻ കിട്ടുന്നത് ഇവനോട്ട് അറിയത്തുമില്ല. എന്നാൽ കർത്താവിനെ വിളിച്ചുകൊണ്ട് പോയാൽ ആരോടൊക്കെ സംസാരിക്കണം, എങ്ങനെ ബിസിനസ് നടന്ന് കർത്താവ് പറഞ്ഞു തരികയും ചെയ്യും. 10% കമ്മീഷൻ കൊടുത്താലും മതി. അപ്പൊ ഏതാ ലാഭം? നിങ്ങൾക്ക് ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഇതാണ് ഈ ന്യൂ ജനറേഷൻകാർ മൊത്തം പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടാൻ 10% ദൈവത്തിന് കൊടുക്കുവിൻ. കേട്ടിട്ടില്ലേ ഇത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് കർത്താവിനെ 10% കമ്മീഷൻ ഏജന്റ് ആക്കുന്ന പരിപാടി. അതേസമയത്ത് പത്രോസ് എന്താ പറഞ്ഞത്? മേലാൽ ഈ വഴിക്ക് വരല്ലേ, ഞാൻ ഒരു പാപിയായ മനുഷ്യനാണ്, ഞാൻ മീനല്ല ഇപ്പം കാണുന്നത്, ഈ മീനെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സൃഷ്ടിതാവായ ദൈവത്തെയാണ്. ഈ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ വിശപ്പല്ല എനിക്ക് പ്രശ്നം, എൻ്റെ വീട്ടിൽ പൈസ ഇല്ലാത്തതല്ല എൻ്റെ പ്രശ്നം, എൻ്റെ പാപമാണ് എൻ്റെ പ്രശ്നം. ഞാൻ എങ്ങനെ നിൻ്റെ മുമ്പിൽ നിൽക്കും? അപ്പൊ കർത്താവ് പറയാണ്, നീ എൻ്റെ പിന്നാലെ പോരെ, നീ എന്നെ പേടിക്കണ്ട, ഈ സമയത്ത് ഞാൻ പാപികളെ രക്ഷിക്കാൻ വന്നതാണ്, നീ എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞപ്പം അവൻ അത്രയും ദാരിദ്ര്യത്തിൻ്റെ നടുവിൽ ആ പണവും വള്ളവും വലയും വീടും എല്ലാം വിട്ട് അവനെ അനുഗമിച്ചു. ഇതാരും പറയാത്ത എന്താ?
നമ്മൾ അന്വേഷിക്കുന്ന മീന, യേശുവിനെയല്ല. അതുകൊണ്ട് ദൈവത്തെ ആരും അന്വേഷിക്കുന്നില്ല. ഒരു എക്സാമ്പിൾ ഞാൻ പറയുമ്പോൾ ക്ലിയർ ആവും. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവേ, എൻ്റെ മക്കളെ കാനഡയ്ക്ക് വിടണേ, കാനഡയ്ക്ക് വിടണേ. അങ്ങനെ ആയിരുന്നു ഒരു കാലത്ത്. അപ്പോൾ പ്രവാചകന്മാർ വന്ന് കാനഡയുടെ മുകളിലുള്ള അന്ധകാര ശക്തിയൊക്കെ മാറ്റി അറ്റ്ലാന്റിക്കിൻ്റെ മുകളിൽ കൂടെ പറക്കുന്ന ദേശാധിപ ശക്തിയെല്ലാം ഓടിച്ച് വിസ ക്ലിയറാക്കി. എന്ത് പാടായിരുന്നറിയോ വിടുതലെടുക്കാൻ. കാരണം ദൈവത്തിന് നിങ്ങളുടെ മക്കളെ കാനഡ വിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നാലും പിശാച് ഉടക്കുണ്ടാക്കിക്കൊണ്ട് ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അവസാനം പ്രവാചകൻ കാര്യം സാധിച്ചെടുത്തു, പിശാചിനെ ഓടിച്ചു. വിസയൊക്കെ റെഡിയാറായപ്പോഴാണ് ഒരുത്തൻ പറയുന്നത് കാനഡയിൽ മുഴുവൻ ദാരിദ്ര്യമാണ്, ജോലിയില്ല, അങ്ങോട്ട് ചെല്ലുന്ന പിള്ളേർ അതിനേക്കാൾ സ്പീഡിൽ തിരിച്ചിങ്ങോട്ട് പോരുവാണ്. അപ്പം ഞാൻ പ്രാർത്ഥന മാറ്റി, കർത്താവേ എൻ്റെ പിള്ളേരെ ഓസ്ട്രേലിയയിലോട്ട് വിടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും നേരം കാനഡയിലോട്ട് വിടാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന കർത്താവിനെ എങ്ങോട്ട് മാറ്റി? കർത്താവ് എങ്ങോട്ട് മാറി? അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിക്കുന്നു അതാ നമ്മുടെ കർത്താവ്. ഇതിന് തിയോളജി പറയുന്നത് എന്നാണെന്നറിയോ? തിയോളജിയിൽ ഇതിനൊരു വാക്ക് പറയും, ഇൻ കർവേറ്റസ് ഇൻ സേ എന്ന് പറയുന്നത്. അത് നിങ്ങൾ പഠിക്കണം, ലാറ്റിൻ പ്രയോഗമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പോയാലും ഒരു വളഞ്ഞ വഴിയിലൂടെ മാത്രമേ ദൈവത്തെ അന്വേഷിക്കുകയുള്ളൂ. ഈ വളഞ്ഞ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്നാണെന്നറിയോ? ഇപ്പം ഈ കുമ്പനാട് നിന്ന് നേരെ പടിഞ്ഞാറോട്ട് പോയാൽ അറബിക്കടലാണ് അല്ലേ? ആ ആണോ? മാപ്പെടുത്ത് നോക്കിയിട്ട് കുമ്പനാട് നിന്ന് നേരെ ഒരു വര വരച്ച് നോക്കി അറബിക്കടലാണ്. നമ്മൾ കടലിന് മുകളിൽ കൂടെ നടന്ന് ഗൾഫിൽ ചെന്നു, നേരെ സ്ട്രെയിറ്റ് ലൈൻ. ഗൾഫല്ലെന്ന് തോന്നുന്നല്ലേ? നമ്മൾ വരച്ച് നോക്കാം വീട്ടിൽ പോയിട്ട്. ഞാൻ പറയുന്നത് എന്നറിയോ, നേരെ നടന്നു എന്നാ. പക്ഷെ എനിക്കറിയാം മാപ്പ് നോക്കുമ്പോൾ നേരെയല്ല നടന്നേക്കുന്നേ, ഞാനിങ്ങനെ കുറേ കൂടെ നടന്നാൽ കറങ്ങി തിരിഞ്ഞ് പിന്നെയും കുമ്പനാട് വരും. കാരണം ഭൂമി ഒരു ഗോളമാണ്. ഒരു ഉറുമ്പ് ഈ ഗ്ലോബിലൂടെ നേരെ നടന്നാലും നമ്മൾ കണ്ടു നിൽക്കുന്ന നമുക്കറിയുന്നത് മണ്ടത്തരാണ്, കറങ്ങി തിരിഞ്ഞ് അവിടെ വരുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെ ദൈവത്തെ അന്വേഷിച്ചാലും നമ്മുടെ അതേ സ്വഭാവമുള്ളൊരു ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തുള്ളൂ. നമ്മുടെ അയൽവർക്കാർക്ക് രണ്ട് കൊടുക്കാൻ കാത്തിരിക്കുന്ന ദൈവം, എന്നെ ഉപദ്രവിക്കുന്ന അമ്മായിയമ്മയെ പഞ്ഞിക്കിടാൻ നോക്കിയിരിക്കുന്ന ദൈവം, എൻ്റെ ശത്രുക്കളെല്ലാം ഇടിച്ചു നിരത്താൻ കാത്തിരിക്കുന്ന ദൈവം, എൻ്റെ അതേ സ്വഭാവമുള്ള ദൈവം, എൻ്റെ മക്കൾ രക്ഷപ്പെടാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ദൈവം. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ദൈവത്തെ അല്ലേ കിട്ടിയേക്കുന്നത്? ദൈവത്തെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ തന്നെ സ്വഭാവത്തിനടുത്തേക്ക് നമ്മളെത്തി. നമ്മുടെ അതേ സ്വഭാവമുള്ളൊരു ദൈവത്തെ നമ്മൾ സങ്കല്പിച്ചു. അതേ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്ന പ്രവാചകന്മാരെയും കിട്ടി.
അപ്പൊ അവർ ദൈവസങ്കല്പത്തെ, നിന്നെ രക്ഷിക്കുന്ന, നിന്നെ വീണ്ടെടുക്കുന്ന, എവിടെന്നാ? ഇന്ത്യയിൽ നിന്ന് വീണ്ടെടുത്ത് ഓസ്ട്രേലിയയിൽ കൊണ്ടുപോകുന്ന ദൈവം. ഓ, അത്രയും വലിയ ദൈവം എവിടെയുള്ളൂ? നിങ്ങൾക്ക് ഇതിനകത്തെ മണ്ടത്തരം മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടോ? ആർക്കറിയാം. ഒരു ദിവസം തൃശ്ശൂർ ഞാൻ പ്രസംഗിക്കുക, രാവിലെ 9:30 അല്ല 10:30 തൊട്ട് 3 മണി വരെയാണ്. അവരിങ്ങനെ വെള്ളമൊന്നും തന്നൊന്നുമില്ല. 1 മണിയായപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നിർത്താം, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു. 3 മണി കഴിഞ്ഞപ്പം നിർത്തി. ഞാനങ്ങ് നിർത്തി. ഇവർ നിർത്തുന്നില്ല, ഇവർ നല്ലപോലെ വചനം കേൾക്കുന്നുണ്ട്. അന്ന് കുറച്ചുകൂടെ യങ് ആയിരുന്നു, കുറച്ചുകൂടെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, പാസ്റ്റർ പ്രസംഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അന്നേരം എനിക്ക് സംശയം തോന്നി, എന്തോ പ്രോബ്ലം ഉണ്ട്. കാരണം ഈ പാപത്തെക്കുറിച്ചെല്ലാം പറഞ്ഞ് എങ്ങനെ ഇഷ്ടപ്പെടുന്ന, പേടിയല്ലേ വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം സംശയം ചോദിക്കാന്ന് പറഞ്ഞാൽ അർത്ഥം ഒന്നുകിലൊന്നും മനസ്സിലായില്ല, അല്ല എന്തൊക്കെയോ മനസ്സിലായി എന്നാണ്. ഞാൻ ചോദിച്ചു, എന്താ സംശയം? എൻ്റെ മകന് കാനഡയിലും അമേരിക്കയിലും പഠിക്കാനുള്ള സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിലെവിടെ പോകുന്ന ദൈവഹിതം എന്നൊന്ന് പ്രാർത്ഥിച്ച് പറയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മച്ചി മുകളിലോട്ട് പോകുന്നതാണ് ദൈവഹിതം. ഇനി ഇതിനകത്ത് കാനഡയിലാണോ അമേരിക്കയിലോട്ടാണോ പോകുന്നത് ദൈവഹിതം എന്നറിയാൻ എനിക്ക് അത്ര വിവരം, ഈ രണ്ട് സ്ഥലങ്ങളെക്കുറിച്ചും വിവരമില്ല. നിങ്ങളതറിയാൻ ഏതെങ്കിലും ഒരു എഡ്യൂക്കേഷൻ എക്സ്പേർട്ടിനോ കൗൺസിലറെ പോയി കാണുക. എന്നെ വെറുതെ വിടും, മുകളിലോട്ടുള്ള വഴിയല്ലാതെ വേറൊരു വഴിയും തെരിയാതെ. അപ്പം ഈ മനുഷ്യ, ഈ സ്ത്രീ സഹോദരി എന്നെ ദൂഷിന്ന് നോക്കി, ഇവനൊക്കെ ആ കാനഡയാണ് അമേരിക്കയിലാണോ പോകേണ്ടതെന്ന് അറിയാൻ വയ്യാത്തവനാണ് സ്വർഗമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നുള്ള രീതിയിലങ്ങ് പോയി. നമുക്ക് എവിടെയോ വഴി തെറ്റി യഥാർത്ഥ കർത്താവിനെ പിൻപറ്റുന്ന നിർത്തിയിട്ട് ഈ ലോകത്തിൻ്റെ പ്രഭുവിനെ അന്വേഷിച്ച് പോയി ഇവിടെ സ്വത്തുക്കളുണ്ടാക്കി നമ്മളെ ദൈവം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്തിരി കടുത്തു പോയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് അറിയാം, നമ്മുടെ അതേ സ്വഭാവമുള്ള ദൈവം ആയതുകൊണ്ട് നമുക്ക് ദൈവഭയമില്ല. 18-ാം വാക്യം വെച്ച് അവരുടെ കണ്ണുകളിൽ, അവരുടെ ദൃഷ്ടിയിൽ
അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ലായിരുന്നു.
ദൈവഭയമില്ല. നമ്മുടെ അതേ സ്വഭാവമുള്ള ദൈവമാണ്, നമുക്ക് എന്തിനു പേടിക്കണം? സഹോദരനെതിരെ പ്രവർത്തിച്ചാലും അവനെ ദുഷിച്ചാലും അകറ്റി നിർത്തിയാലും എനിക്ക് കുറ്റബോധമില്ല. കാരണം ദൈവം എൻ്റെ സൈഡെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവത്തിന് ആരുടെ സ്വഭാവമാണ്? എൻ്റെ സ്വഭാവമാണ്.